ഞാൻ ഈ ട്വന്റി ട്വന്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് ട്വന്റി ട്വന്റി കണ്ടത് ട്രിവാൻഡ്രം ന്യൂ തിയേറ്ററിൽ നിന്നായിരുന്നു.
ആ
അന്ന് ടിക്കറ്റ് കിട്ടാണ്ട് നമ്മൾ അവിടെ ന്യൂ തിയേറ്ററിന്റെ അവിടെ ഒരു ചെറിയ ഇടുങ്ങിയ വഴി കൂടെയൊക്കെ പോയിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്.
വഴിയുണ്ട്.
എന്നിട്ട് ബ്ലാക്കിലൊക്കെ ടിക്കറ്റ് എടുത്ത് അങ്ങനെയൊക്കെ ടിക്കറ്റ് കിട്ടാണ്ടൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഈ ട്വന്റി ട്വന്റി അവിടെ നിന്നാണ് കണ്ടത്. അതേ തിയേറ്ററിൽ തന്നെ ആ, നിന്ന് തന്നെയാണ് ഞാനിപ്പോൾ ബബ്ബ കണ്ടത്. അപ്പോൾ ഭയങ്കര കുറേ നാളുകൾ ശേഷം തിയേറ്ററിൽ ഇത്രയും ആളും ബഹളവും ഈ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്.
ഓ, ആള് ബഹളവും ആരവം.
അതെ, ഞാൻ ആ, രാത്രി പതിനൊന്നരയ്ക്കുള്ള ഷോ ആണ് കണ്ടത്. എനിക്ക് തന്നെ ടിക്കറ്റ് കിട്ടിയില്ല.
അതാണ്.
എന്നിട്ട് ലാസ്റ്റ് ഫ്രണ്ടിൽ നിന്ന്, ഫ്രണ്ടിൽ ഏറ്റവും സൈഡിലിരുന്നാണ് കണ്ടത്.
അല്ല,
എക്സ്ട്രാ ഷോ ഉണ്ടായിരുന്നു.
അതെ, എക്സ്ട്രാ ഷോ.
ആ, ഒരുപാട് എക്സ്ട്രാ ഷോസ്.
എക്സ്ട്രാ ഷോയില്
ഞാൻ എന്നിട്ട് ധനഞ്ജയിന്റെ ഇവരൊക്കെ വിളിച്ചു, ടിക്കറ്റ് കിട്ടുമെന്ന്. ഇല്ല.
അമ്മ
എന്നെ വിളിച്ചു, ടിക്കറ്റ് ഇല്ല.
എന്നൊക്കെ വിളിച്ചിട്ട് ടിക്കറ്റ് കൊടുത്തില്ലേ ധനഞ്ജയ്? ഓ അമ്മ, അതുപോലെ
അന്ന് അവിടെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സമയമായിരുന്നു. ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് രാത്രിയുള്ള ഷോയ്ക്കായിരുന്നു.
അതുമല്ല, ജിബിചേട്ടന്റെ ഒരു എൻട്രി ആയാലും നമുക്ക് ഞാൻ പറയായിരുന്നു, പല സിനിമകൾ ഇത്ര ഒരു വേഷ പകർച്ചയുള്ള ഒരു താരം എന്ന് പറയുന്നത് അതൊരു ബ്ലെസ്സിങ് ആണ് അല്ലേ ദിലീപേട്ടാ? കാരണം ഈ ഇരിക്കുന്ന ഒരു പ്രായമല്ല ചേട്ടൻ ആ സിനിമ കാണുമ്പോ ഭയങ്കര പ്രായം തോന്നിക്കുന്നുണ്ട് നമുക്ക്.
നല്ല പ്രായമുണ്ട്.
ശരിക്കും എത്ര പ്രായമുണ്ട്?
ഇപ്പോഴാണ്
അത്രയും പ്രായമുണ്ട്.
മേക്കപ്പില്.
ശരിക്കും എത്ര പ്രായമുണ്ട്?
മേക്കപ്പില്, അതില് മേക്കപ്പില്ല.
അല്ല, എന്നാലും കാരണം ദിലീപേട്ടനെ ഞാൻ പറയും, ഞങ്ങൾക്ക് ഇപ്പോഴും, ഞാനൊക്കെ നയൻറ്റീസ് കിഡ്സാ, ഞങ്ങളെല്ലാം വളർന്ന ദിലീപേട്ടന്റെ സിനിമകള്.
ഞാനും അതൊക്കെ തന്നെയാ. പ്രായം.
ചേട്ടനോ
ആ കാര്യം നയൻറ്റി നയൻറ്റി വിശ്വസിക്ക് വിശ്വസിക്ക്.
നയൻറ്റീസ്.